വയനാടിന് കാവലായി പച്ച പുതച്ചു നിന്നിരുന്ന ചെമ്പ്രമലയുടെ ഇപ്പോഴത്തെ ദൃശ്യങ്ങളാണിത്. കഴിഞ്ഞയാഴ്ച പടർന്നു പിടിച്ച കാട്ടുതീയിലാണ് ചെമ്പ്രയെ ഹരിതാഭമാക്കിയിരുന്ന ഹെക്ടർ കണക്കിന് പുൽമേടുകൾ കത്തിയമർന്നത്. കാട്ടാനയും മലമാനും മേഞ്ഞു നടന്ന പുൽമേടുകളുടെ സ്ഥാനത്ത് ഇപ്പോൾ കരിയും ചാരവും മാത്രം. മലമുകളിലെ അത്ഭുത കാഴ്ചയായ ഹൃദയതടാകത്തിന് ചുറ്റുമുള്ള പച്ചപ്പ് പോലും കത്തിയമർന്നു. നിത്യഹരിത സസ്യങ്ങളുടെ ചെറിയ തുരുത്തുകൾ മാത്രമാണ് കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ചെമ്പ്രയിലെത്തിയ വിനോദസഞ്ചാരികളിൽ ചിലർ ബോധപൂർവം പുൽമേടുകൾക്ക് തീയിട്ടതാണെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. കാട്ടുതീയെ തുടർന്ന് വിനോദസഞ്ചാരം നിരോധിച്ചതോടെ ചെമ്പ്ര വനസംരക്ഷണ സമിതിയിലെ അംഗങ്ങളുടെ ജോലിയും ഇല്ലാതായി. പച്ചപ്പിന്റെ ചെറിയ തുരുത്തുകളൊഴികെ ചെമ്പ്രയിലെ മറ്റെല്ലാം കാട്ടുതീ വിഴുങ്ങിക്കഴിഞ്ഞു. ഹൃദയതടാകത്തിലെ വെള്ളത്തിന് ഇപ്പോൾ പ്രകൃതിയുടെ കണ്ണീരിന്റെ ഉപ്പുരസമാണ്. ചെമ്പ്രമലയിൽ നിന്നും ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News.